നാവ്. ദുനിയാവിലെ സകല പിത്തന്റെ ഹെഡ് ഓഫീസ് എവിടെയാ? ഇതിന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് പഠിച്ചത് പഠിച്ചപ്പോ ഒന്ന് പഠിച്ചത്, എന്നിട്ടോ അതിന്റെ ചുറ്റും പല്ല് വെച്ച് പടുത്ത് ചുണ്ട് വെച്ച് തടുത്തിക്കണത് പുറത്തിയാടി അത്ര അപകടം മൂപ്പർക്കറിയാം. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു 5-8 മാസം മുമ്പ് ഒരു വീട്ടിൽ ഹോം കെയർ പോയപ്പോ ഒരു അമ്മ പറഞ്ഞ വാക്കുണ്ട്. രണ്ട് അരക്ക് താഴെ തളർന്ന പെൺകുട്ടികൾ മാത്രമുള്ള ഒരമ്മ പറഞ്ഞ വാക്കുണ്ട്.
AMMAYEES CORNER എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പാലിയേറ്റീവ് ക്ലിനിക്കിൽ വെച്ചിട്ട് വളണ്ടിയേഴ്സിനുള്ള ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ കേട്ട് തുടങ്ങിയപ്പം വിചാരിച്ചു വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. സാധാരണ എന്തെങ്കിലും താളിപ്പും ചോറൊക്കെ ഇടുന്നതിൽ ഏറ്റവും നല്ലതായിരിക്കുമല്ലോ ഇങ്ങനെ ക്ലാസ് കേട്ടാലെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കണം എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ലാസ് ഒത്തിരി ഇങ്ങനെ കേട്ട് തുടങ്ങിയപ്പോൾ ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞാനിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പാലിയേറ്റീവിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കണു. നമുക്കറിയാമെങ്കിലും ഞാൻ ചുരുക്കി പറയാം. കിടപ്പിലായ രോഗികൾക്കും കുടുംബത്തിനും ശാരീരികവും മാനസികവും സാമൂഹികവും സാമ്പത്തികവുമായ ഒരു ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒന്നാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് അല്ലേ. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് ക്ലിനിക് ഉള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലാണ്. 2 മണിക്കൂറോളം നീണ്ട ക്ലാസ് ആയിരുന്നു. വളരെ ചുരുക്കി അവിടെ ഇവിടെയൊക്കെ എടുത്തതാണ്. അപ്പോൾ കേട്ടോളൂ കേട്ടോ.
പറയല് നല്ല ശ്രദ്ധയോട് കൂടി ഇരിക്കണം. അതിലാര് വരുന്നു പോകണമെന്ന് നിങ്ങൾ നോക്കണ്ട. ഇവിടെ ഇനി പോണ വരെ മോറ് വലിയ രസമുണ്ടായിട്ടല്ല പറയുന്നത്, എന്നാലും ശ്രദ്ധ കിട്ടാൻ നിങ്ങൾക്ക് ഇനി അവിടെ ഇരുന്ന് മൂന്ന് വിധത്തിൽ കേൾക്കാം. ഒന്നാമത്തെ മൊബൈലിന്റെ കാര്യത്തിൽ ആദ്യം പറയല് സ്വിച്ച് ഓഫ്, മൂന്ന് ഓപ്ഷൻ: സ്വിച്ച് ഓഫ്, വറയല്, സൈലന്റ്. ഏതാ വേണ്ടി നിങ്ങൾക്ക് തീരുമാനിക്കാം. ക്ലാസിന്റെ അടിയിൽ കിണി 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 പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, മൂന്ന് വിധത്തില് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കൂട്ടോ. പിന്നെ ഓല് ഇവിടെ വന്ന് അതിന്റെ ഉത്തരം 2 മിനിറ്റ് സംസാരിക്കും വേണ്ടി. ഏതാ വേണ്ടി നിങ്ങൾക്ക് തീരുമാനിക്കാം. ഏതായാലും മൂന്ന് വിധത്തിൽ നിങ്ങൾക്ക് കേൾക്കാം. ഒന്ന്, അവങ്കൊക്കെ മിന്നക്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ തിരക്കോട് തിരക്ക് പിടിച്ച് നമ്മൾ ഈ പട്ടിപ്പാച്ചിലൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറിയ വേദന വന്നാൽ മതി, ഒരു ചെറിയ പനി വന്നാൽ മതി, ഒരു ചെറിയ ആക്സിഡന്റ് പെട്ടാൽ മതി, ഞാനും നിങ്ങളുമൊക്കെ ഏത് നിമിഷവും ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് ആർക്കും വേണ്ടാത്തവരായി വലിച്ചെറിയപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കൃത്യമായ ബോധ്യത്തോടും ബോധത്തോടും കൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ സമയമുണ്ടാവും. ഈ ഒരു ബോധമില്ലാത്തതുകൊണ്ടാണ് സമയമില്ലാത്തത്. ഈ ഒരു സമയം, ഈ ഒരു ബോധം നമ്മൾ മനസ്സിലെടുക്കുണ്ടായാല് എപ്പ വിളിച്ചാലും സമയം ഉണ്ടാവും. ആര് പറഞ്ഞു സമയം ഉണ്ടാവില്ല? തിരക്കാം, രോഗികളെ കാണാൻ സമയമില്ല, കടപ്പിലായി പോയ സമയമില്ല, അയൽവക്കക്കാരെ ഉമ്മാനെ വാപ്പാനെ കുടുംബക്കാരെ കാണാൻ സമയമില്ല. സമയം നീക്കി വെക്കി. സമയം നീക്കി വെക്കലാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഭാവന അതാ. പാലിയേറ്റീവ് കെയറിന് ആവശ്യമുള്ളത് അതാ. ഹോം കെയറിൽ പോകണം, രോഗിനെ കാണണം. നിങ്ങളെ ചുറ്റുപാടുള്ള രോഗിന്റെ കാര്യങ്ങളിൽ അയാൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയേണ്ടത് നിങ്ങളെ കടമയാണ്. ഞങ്ങളെ നാട്ടിലൊരു സംഭവം ഉണ്ടായി. നമ്മളടുത്ത ഒരു പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പരിധിയിൽ ഒരു സ്കൂളിൽ വെന്ന് ഉച്ചഭക്ഷണം കളവ് പോകും. സ്കൂൾ തുറന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എല്ലാ ദിവസവും ഉച്ചഭക്ഷണം ഇങ്ങനെ കളവ് പോകും. ഒരു കുട്ടീന്റെ ഏതെങ്കിലും ഒരു കുട്ടികളെ ലഞ്ച് ബോക്സ് കളവ് പോകും. അങ്ങനെ സ്കൂളിൽ ചർച്ചയായി. ചർച്ചയൊക്കെ വന്ന് നോക്കുമ്പോ ഏതെങ്കിലും ഒരു രണ്ട് വലിയ മുതിർന്ന കുട്ടികളെ ഇത് ആരെ കട്ടുകൊണ്ടോളുന്നു നോക്കാനാക്കി. ഒരു ദിവസം ഉച്ചഭക്ഷണത്തിന് വെല്ലടിച്ചപ്പോ ഒരു കുട്ടി നേരെ റോട്ടിൽ പോയിട്ട് സാധാരണ ബൈക്കിലൊക്കെ കയ്യിലുണ്ട്. ഒരു ബൈക്ക് നിർത്തി അതിന്റെ മൂട്ടിൽ കയറി കുറച്ച് അപ്പുറത്തിലെ കല്യാണപ്പരി പോയി നല്ലോണം ചോറ് വെച്ച് വേറെ ബൈക്കുമ്പോ തിരിച്ചു വന്ന് സ്കൂളിൽ കയറിയപ്പോ അധ്യാപകരോട് ഈ മറ്റേ കുട്ടികൾ പറഞ്ഞു ഇവനാണോ സംശയമുണ്ട്. ഇവര് കുടിച്ചിട്ട് വലിയ വട്ടത്തിലൊക്കെ നിർത്തിയിട്ട് ചോദ്യം ചെയ്തപ്പോൾ ആ ചെറുക്കി ഈ ചെക്കൻ പറഞ്ഞത്, ഞാൻ എന്റെ ഉമ്മ കടപ്പിലാ, 13 കൊല്ലം എന്റെ വാപ്പ എന്റെ ഉമ്മാനെ ഡൈവോഴ്സ് ചെയ്തിട്ട് 8 കൊല്ലമായിട്ട് എന്റെ വാപ്പ ക്യാൻസർ, എന്റെ ഉമ്മ ക്യാൻസർ രോഗിയാ. പാലിയേറ്റീവ് കെയർ ആയിട്ടല്ല, പാലിയേറ്റീവ് കെയർ വരുന്നുണ്ട്, മുറിവ് കെട്ടുന്നുണ്ട്, പിന്നെ മുറിവ് കെട്ടുന്നുണ്ട്, അടിച്ചേരി വൃത്തിയാക്കി ശുചീകരിച്ചു കൊടുക്കുന്നുണ്ട്, കുളിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ പണിയൊക്കെ. അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ടീമാ. 5-8 കൊല്ലമായിട്ട് വാടകയ്ക്ക് താമസിക്കുക. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ ഈ ചെക്കൻ പറയണേ, ഞാൻ രാവിലെ ഒരു കട്ടൻ ചായയും ബിസ്ക്കറ്റും തിന്നിട്ടാ സ്കൂൾക്ക് പോവുക. എന്റെ അയലോകത്തിലെ ഒരു താത്ത 2 പൊതി ചോറ് എന്നും ഞങ്ങൾ സ്കൂൾക്ക് പോകാനാകുമ്പോഴേക്കും തരും. ഒന്ന് എന്റെ അനുജത്തിക്ക് കൊടുക്കും, ഒന്ന് എനിക്കും വേണ്ടിയിട്ടാ തരാം. ഞാനത് ഉമ്മാക്കും വേണ്ടി മാറ്റിച്ച് പോകും. ഞാൻ പട്ടിണി കിടക്കാന്ന് കരുതുക, കട്ടൻ ചായയും ബിസ്ക്കറ്റും കുടിച്ച് പോണ ഞാൻ ഉച്ചയാകുമ്പോ അതികഠിനമായ വിശപ്പ് കാരണം ഏതെങ്കിലും ഒരു കുട്ടീന്റെ ചോറ്റും പൊതി ഏതെങ്കിലും ഒരു ക്ലാസ് പോയി കട്ടെടുത്തിട്ട് പാഞ്ഞു പോയിട്ട് ഒരു കാട്ടിൽ പോയിട്ട് എവിടെയെങ്കിലും കഴിക്കും. ആരാ ഉത്തരവാദി? നമ്മളെ പോലത്തെ ആൾക്കാരുണ്ട് അവിടെ. ചുറ്റുപാടുകളിലുള്ള വളണ്ടിയർമാരുടെ ഉത്തരവാദിത്തം എന്താ? ആ രോഗിന്റെ മൂത്രത്തിന്റെ ട്യൂബ് മാറ്റണം, കുളിപ്പിച്ചു കൊടുക്കണം, പിന്നെ വൃത്തിയാക്കി കൊടുക്കണം. ഈ പണിയൊക്കെ ആരെടുക്കും? നേഴ്സുമാരെടുക്കും. ആ സമയം അവർക്കുള്ളൂ. ബാക്കിയുള്ള പണി കണ്ടെത്തേണ്ടത് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും യാതനകളും വേദനകളും ഇടങ്ങേറും അവരുടെ സാമ്പത്തിക, സാമൂഹിക, ആത്മീയ, വൈകാരിക പ്രശ്നങ്ങളെ കണ്ടറിയേണ്ടത് ആരാ? ആ ചുറ്റുപാടുകളിലുള്ള നമ്മളെ. അതിനാണ് നമ്മളെ ചുറ്റുപാടുള്ള രോഗികളുടെ ഇടയ്ക്കൊന്ന് പോയി ഇരുന്ന് കൊടുക്കണം എന്ന് പറയുന്നത്. ഈ രണ്ട് സാധനമായിട്ട് ഒന്ന് ഇരുന്ന് കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ അറിയും. പ്രശ്നങ്ങൾ അറിയെങ്കിൽ പോയി ഇരുന്ന് കൊടുക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന രോഗികളെ അരക്ക് താഴെ തളർന്ന രോഗികൾ കണ്ടുക്കണോ? അരക്ക് താഴെ തളർന്ന കുട്ടികളെ കണ്ടില്ലേ? Autism, cerebral palsy, Down syndrome, muscular dystrophy, ബുദ്ധിമാന്ദ്യം തുടങ്ങിയ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന 200-ലധികം കുട്ടികൾ നിങ്ങളെ പഞ്ചായത്തിലുണ്ടോ? ഞങ്ങളെ പഞ്ചായത്തില് 350-ലേറെ കുട്ടികളുണ്ട്. 23 വാർഡിൽ autism, cerebral palsy, Down syndrome, muscular dystrophy, ബുദ്ധിമാന്ദ്യം തുടങ്ങിയ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു 5-8 മാസം മുമ്പ് ഒരു വീട്ടിൽ ഹോം കെയർ പോയപ്പം ഒരു അമ്മ പറഞ്ഞ വാക്കുണ്ട്. രണ്ട് അരക്ക് താഴെ തളർന്ന പെൺകുട്ടികൾ മാത്രമുള്ള ഒരമ്മ പറഞ്ഞ വാക്കുണ്ട്. ഈ രണ്ട് മക്കളും ഞാനൊന്ന് കണ്ണിമിണീന മുമ്പ് ഈ രണ്ട് മക്കളും ഒന്ന് മരിച്ചു കണ്ടാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഏക പ്രാർത്ഥന. ഒരമ്മ സ്വന്തം മക്കൾ മരിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തം മക്കൾ മരിച്ചു കാണണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ അമ്മ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വികാരങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, പ്രാരാബ്ദങ്ങൾ എത്രമാത്രം കാഠിന്യമേറിയതാണ് എന്ന് ആ അമ്മയുടെ സ്ഥാനത്തിരുന്ന് ആലോചിക്കുന്നതിന്റെ പേരാണ് പാലിയേറ്റീവ് കെയർ. ഇതിന്റെ പേരാ എമ്പതി. നമുക്ക് നിർബന്ധമായും പാലിയേറ്റീവ് കെയറിന്റെ വളണ്ടിയർമാർക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണത്തിന്റെ പേരാണ് എമ്പതി. എന്താ വളണ്ടിയർ? നമുക്ക് പാലിയേറ്റീവ് കെയറിന്റെ വളണ്ടിയർമാരാണല്ലോ അല്ലേ? അത് ഫോം പൂരിപ്പിച്ചാ കിട്ടൂല, ആ പുസ്തകത്തിൽ ഒപ്പിട്ടാ കിട്ടുന്ന പേരല്ല വളണ്ടിയർ. അല്ലെങ്കിൽ ബാഡ്ജ് കുത്തിയാ, പാലിയേറ്റീവ് കെയറിൽ ബാഡ്ജൊന്നുമില്ല. എന്തുകൊണ്ടാ? ബാഡ്ജ് കുത്തിയാ കിട്ടണതിന്റെ പേരല്ല വളണ്ടിയറിസം. എന്താ വളണ്ടിയറിസം? എന്താ വളണ്ടിയറിസം? അത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ട സ്വഭാവ സവിശേഷ ഗുണനിലവാരത്തിന്റെ പേരാണ് വളണ്ടിയറിസം. അത് ഗാലറിയിൽ ഇരുന്ന് കളിക്കണവന്റെ പേരല്ല. ഗാലറിയിൽ ഇരുന്ന് ആർക്കും കളി പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നവന്റെ പേരാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർ. പ്രസംഗിക്കണവന്റെ പേരല്ല, പ്രദർശിപ്പിക്കണവന്റെ പേരല്ല, താഴെത്തട്ടിൽ പണിയെടുക്കുന്നതിന്റെ പേരാണ്, പണിയെടുക്കുന്നവന്റെ പേരാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർ. തണലായി മാറുന്നവന്റെ പേരാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർ. തണലിൽ നിൽക്കുന്നവന്റെ പേരല്ല, തണലായി മാറുന്നവന്റെ, തൂണായി, താങ്ങായി, തണലായി, കൂട്ടായി കൂട്ടുകൂടുന്നവന്റെ പേരാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർ. ഇതാ പാലിയേറ്റീവ് കെയർ വളണ്ടിയേഴ്സും. വളണ്ടിയർ വേർതിരിച്ച് കിട്ടുന്നത് ഞാൻ പറഞ്ഞ എമ്പതി, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ എമ്പതറ്റിക്കൽ മൈൻഡുള്ള ആളുകൾക്കാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർ തരാം. എന്താ എമ്പതി? എന്താ സിമ്പതി? ഞാൻ ഇപ്പൊ ബൈക്കുമേലാ പോകുന്നത്. ബൈക്കായിട്ട് റോട്ടിൽ ഇറങ്ങുമ്പോ ഒരു ലോറി വന്നിട്ട് ഇടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് തെറിച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോ നിങ്ങൾ ഇവിടുന്ന് താഴത്ത് വന്നിട്ട് പറയാ, മുട്ടല് ഈ പിന്നെ താടിക്ക് കൈ കൊടുത്തിട്ട് ആ ചെങ്ങായി ഇതുവരെ അവിടെ കത്തിയടിച്ച് ഇപ്പൊ കിടക്കണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ താടിക്ക് കൈ കൊടുത്തിട്ട് അയ്യോ പാവം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കാര്യമുണ്ടോ? നിങ്ങൾക്ക് കാര്യമുണ്ടോ? ആർക്കും കാര്യമുണ്ടോ? ഇതിന്റെ പേരെന്താ? സിമ്പതി. ആ കിടക്കണ ഞാനാണ്, എന്റെ വാപ്പയാണ്, ഉമ്മയാണ്, അഞ്ചനാണ്, അഞ്ചത്തിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ഥാനത്ത് കിടപ്പിലായ രോഗിയെ നമ്മളെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട്, നമ്മളെ മക്കളുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടെ നമ്മളാലാവുന്നത് മുഴുവൻ ചെയ്തു കൊടുക്കുന്നതിന്റെ പേരാണ് എമ്പതി. ഈ മനസ്സാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടത്. ആണ് തൻ്റേത് കൂടിയാണെന്ന് തിരിച്ചറിയുന്ന ഏതൊരാൾക്കും പാലിയേറ്റീവ് കെയർ ഇടമുണ്ട്. ഇതാ പാലിയേറ്റീവ് കെയർ. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെ എമ്പതറ്റിക്കൽ മൈൻഡ്, ഇങ്ങനെ മൈൻഡിലോട്ടാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെ അലിവിന്റെ, കനിവിന്റെ, ആർദ്രതയുടെ, കാരുണ്യത്തിന്റെ, കൃപയുടെ ഉറവ വറ്റാത്ത മനസ്സിന്റെ ഉടമകളായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാല്ലേ ഭാഗ്യം കിട്ടിയത്. എല്ലാവർക്കും ഇവിടെ വരാത്തവർക്ക് ആ ഭാഗ്യം എല്ലാം മനസ്സിലാക്കിയാൽ മതി.
ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ അരക്കി താഴ്ത്തളുന്ന രണ്ട് കുട്ടികൾ, ഒരു കുട്ടി ഇങ്ങനത്തെ ബുദ്ധിമാന്ദ്യ ഓട്ടിസം ഒക്കെ ഉള്ള കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ കുട്ടിന്റെ അമ്മക്കും അച്ഛനൊക്കെ മനസമാധാനത്തോടു കൂടി വാതിൽ കുറ്റിട്ടിട്ട് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കി. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടീന്റെ അടുത്ത് ഒരു ഹോം കെയർ പോയപ്പോ ഒരു കുട്ടീനെ കണ്ടു. 24 വയസ്സായിട്ടുള്ളൂ ഉമ്മാക്ക്. കുട്ടി ചെരിഞ്ഞും മറിഞ്ഞും കവുന്നും കിടക്കൂല, മെലന്ന കിടക്കുള്ളൂ. ഓട്ടിസം അല്ല, ഡൗൺ സിൻഡ്രോം. നിന്ന് തള്ളി മാറ്റപ്പെട്ട ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഇവർക്ക് പരിചരണം കിട്ടണമെങ്കിൽ, ഇവർക്ക് പരിഗണന കിട്ടണമെങ്കിൽ പാലിയേറ്റീവ് കെയർ ഉണ്ടാവും. നമ്മൾ നിർബന്ധമായി നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ് പരിഗണന. ഇത്തരം ആളുകളെ ചീഞ്ഞ് നാറി മുഷിഞ്ഞ് അവഗണിക്കപ്പെട്ട ആളുകളുടെ കൂട്ടും കൂട്ടുചേരാനും ഉള്ള അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുക എന്നുള്ളതാണ്. പരിഗണനയുടെ സുഗന്ധവും ആദരവിന്റെ നനവും ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. മദർ തെരേസ പറഞ്ഞല്ലോ, ഒരാൾക്ക് കിഡ്നി ക്യാൻസറും മാരക മാറാരോഗങ്ങളും ഒന്നും മരണപ്പെട്ടു പോകുന്നതിനെയല്ല ഞാൻ ഭയപ്പെടുന്നത്, പരിഗണന കിട്ടാതെ ആരെങ്കിലും ഈ ദുനിയാവുന്ന് വേർപെട്ടു പോകുമോ മരണപ്പെട്ടു പോകുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. പരിഗണന അത്ര പ്രധാന സാധനം. സ്വന്തം ഒരു കുട്ടികൾക്ക്, അംഗനവാടിത്തെ കുട്ടികൾക്ക് ഒന്ന് പരിഗണിച്ചു നോക്കണ്ടി. ചെറിയ കുട്ടികളെ, വയസ്സായ ആളുകൾക്ക്, പ്രധാനമായിട്ടും വയസ്സായ ആളുകൾക്കും പ്രായമായ ആളുകൾക്കുള്ള പരാതി എന്താ? ആളുകള് പരിഗണിക്കണില്ല. ജനങ്ങൾക്ക് അവഗണിക്കപ്പെടുന്ന ആളുകൾക്ക് പരിഗണന കൊടുക്കുന്നതിന്റെ പേരാണ് പാലിയേറ്റീവ് കെയർ. അവഗണന അത്ര. എന്തുകൊണ്ട് ആളുകൾ ആത്മഹത്യ ചെയ്യണത്? എന്തുകൊണ്ട് ആളുകൾ മാനസിക രോഗിയാണത്? ഒരുപാട് അവഗണനയുടെ എപ്പിസോഡുകൾക്ക് അവസാനമാണ് ഒരാൾ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. ഒരുപാട് ഏറ്റവും വലിയ വേദന എന്താ? ക്യാൻസർ കിഡ്നിയൊന്നല്ല, ഏതാ? റിജക്ഷൻ, അവഗണന. Rejected child is dangerous child എന്നാ. ചെറുപ്പത്തിൽ പരിഗണന കിട്ടാത്ത കുട്ടികളാണ് ഭാവിയിൽ എന്താണ് സാമൂഹ്യ ദ്രോഹികളും ലഹരിക്കടിമപ്പെടുന്നൊക്കെ. ഇതൊക്കെ ഒരുപാട് അവഗണനകളുടെ എപ്പിസോഡുകൾ നേരിട്ട ആളുകളാണ് അവസാനം ഈ അവസ്ഥയിലെത്തുന്നത്. അതുകൊണ്ട് പരിഗണന കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യന്മാരും പരിഗണിക്കപ്പെടാൻ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾക്ക് പരിഗണന കൊടുക്കുക, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം. ഒരു രോഗിന്റെ അടുത്ത് ഒന്ന് പോയക്കൊണ്ട് പാലിയേറ്റീവ് കെയർ പറയൽ തന്നെ ഹൈ ടച്ച് ലോ ടെക് എന്നാണ്. കുറഞ്ഞ ടെക്നോളജി, ബാക്കി ടച്ചാണ്, സ്പർശം. ഇതാണ് പാലിയേറ്റീവ് കെയർ. ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ കൊടുക്കേണ്ട സാധനമാണ് എന്ത്? ചെവി. രണ്ട് രണ്ട് ചെവി ഉണ്ടായാൽ മതി. പാലിയേറ്റീവ് കെയർ വളണ്ടിയർ ആകാൻ ആകെ യോഗ്യത എന്താ? രണ്ട് ചെവി ഉണ്ടാകുക. ചെവി കൊടുക്കുക, സമയം കൊടുക്കുക എന്നില്ല. അത്ര പ്രധാനപ്പെട്ട സാധനമാണ്. കാരണം എന്താ? ഷെയറിങ് നടക്കണം.
Sharing, when you share your happiness, it multiples. When you share your sorrow, it divides. ഉള്ളിന്റെ ഉള്ളിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നാലാളോട് വിളിച്ചു പറയുമ്പോൾ നമ്മളെ സന്തോഷം ഇരട്ടിക്കുന്നത് പോലെ ഉള്ളിന്റെ ഉള്ളിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രാരാബ്ദങ്ങളും ഒക്കെ മറ്റൊരാളോട് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആവിയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ആവി. അതിനെന്ത് വേണം? ഓലത്തിരുന്നിട്ട് അവർക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് കേട്ടു കൊടുക്കുക. കേൾവി അത്ര പ്രധാന സാധനം. കേൾക്കുക. നിങ്ങൾ കുട്ടികളെ കേൾക്കലുണ്ടോ? കുട്ടികളെ കേൾക്കലുണ്ടോ? കുട്ടികളെ അങ്ങനെ കേൾക്ക, വർത്താനത്തിന്റെ അടിയിലല്ല, ആ കസേര കെട്ടിട്ട് കുട്ടീന്റെ അടുത്തൊന്ന് ഇരുന്നിട്ട് അംഗനവാടിയിൽ നിന്ന് വരുന്ന കുട്ടിക്ക് വരെ നിങ്ങളോട് ഒരുപാട് കാര്യം പറയുന്നുണ്ട്. രോഗിക്ക്, ബൈസ്റ്റാൻഡർക്ക് ഇതൊന്ന് പറഞ്ഞു പോയാൽ മതി. ഉള്ളിലെ 80% പ്രശ്നങ്ങളും എന്താ മനസ്സിന്റെ പ്രശ്ന. ഈ മനസ്സിന്റെ പ്രശ്നങ്ങള് വെന്റിലേറ്റ് ചെയ്യാൻ അവസരം കൊടുക്കുക എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത്. മാനസികാരോഗ്യം ഇല്ലാതെ ആരോഗ്യമില്ലാന്നാ. മാനസികാരോഗ്യം സമ്മാനിക്കണമെങ്കിൽ അയാളെ ഉള്ളിന്റെ ഉള്ളിലെ വിഷമങ്ങളൊന്ന് തുറന്ന് കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണ് എന്തുണ്ടാകുക? അഴുക്കും പായലും പൂപ്പലും ഒക്കെ ഉണ്ടാകില്ലേ? അത് തുറന്നു വിടാന് മനസ്സിന്റെ ഉള്ളിൽ ഈ കടലാസ് കിട്ടിയെന്ന്, രോഗിയാണെന്നുള്ള കടലാസ് കിട്ടിയെന്ന് ആലോചനയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇങ്ങനെ ഇരിക്കുമ്പോ നിങ്ങളൊന്ന് ചെന്നിട്ട് രണ്ട് ചെവി ഒന്ന് കൊടുത്താൽ മതി. പ്രായമായ ആൾക്കാർക്ക് പെരിയിൽ ഉമ്മാക്കും ബാപ്പാക്കൊക്കെ ഒന്ന് രണ്ട് ചെവി കൊടുത്ത് കുറച്ച് നേരം ഇരുന്ന് നോക്കണ്ടി. കുട്ടികൾക്ക് കുറച്ച് സമയം കൊടുത്ത് ഇരുന്ന് നോക്കണ്ടി. ഇന്ന് രാവിലെ കുട്ടികൾക്ക് കിസ് കൊടുത്ത് പോകുന്ന ആരൊക്കെയാ? ഉമ്മ പറയാം, ഇന്നാളെ ഞാൻ ഇത് പറഞ്ഞപ്പോ ആ പോത്തോളം പോകുന്ന ഓക്ക് പഞ്ഞി കിസ് കൊടുക്കണം. ഇപ്പൊ കൊടുക്കണ ബോധം വെച്ചിട്ട് കൊടുക്കണത് തിരിച്ചു കിട്ടുള്ളൂ. കൊടുക്കാത്തതൊന്നും തിരിച്ചു കിട്ടൂല. ഇപ്പൊ വേണമെങ്കിൽ കൊടുത്തോളി, കൊടുത്തോളി. ആ വെറച്ച് വെറച്ച് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ആ വീൽ ചെയർ ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പൊ കെട്ടിച്ചോടത്തുനിന്ന് വരുമ്പോഴും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വരുമ്പോ കെട്ടി പിടിച്ച് കിസ് കിട്ടണമെങ്കിൽ ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. ATM card കയ്യിലുണ്ട് പറഞ്ഞിട്ട് ആ ബാങ്കിൽ പോയി കുത്തിയിട്ട് കാര്യമില്ല. അതിൽ ആദ്യം എന്ത് കൊണ്ടോണം? നിക്ഷേപിക്കണം. നിക്ഷേപിക്കാത്തതൊന്നും തിരിച്ചു കിട്ടൂല. വേണം വേണ്ടോ നിങ്ങൾ തീരുമാനിച്ചോളി. കുട്ടികൾക്ക് മാത്രമല്ല മറ്റവർക്കും കൊടുക്കണം. പുതിയാപ്പിളാർക്ക് രാവിലെ പോകുമ്പോഴും കൊടുക്കണം, വരുമ്പോഴും കൊടുക്കണം. പ്രത്യേകം പറയില്ല, ഇതെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട സാധനം. ഒരു കിതാബിലൊന്നു വരെ കുട്ടികളെ കാണാൻ കിസ് കൊടുക്കരുത് പറഞ്ഞില്ല. കുട്ടികളെ തന്നെ കൊടുക്കണം. കുട്ടികൾക്ക് മനസ്സിലാകണം ഇതാണ് സന്തോഷം സമാധാനം വീട്ടിലുണ്ടാകാല്ലേ മാർഗം എന്ന് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. ഞാനത് സാന്ദർഭികമായിട്ട് പറഞ്ഞതാ. എല്ലാ ഒരുപാട് കുട്ടികൾ ഈ ഒരു 6 മാസത്തിന്റെ ഉള്ളിൽ ഞങ്ങളെ ക്ലിനിക്കിൽ 11 കുട്ടികളാ കോളേജ് സ്കൂൾ തലത്തിലുള്ള കുട്ടികൾ മാനസിക രോഗത്തിന് വേണ്ടി ചികിത്സക്ക് വന്നിട്ടുള്ളത്. കൗൺസിലിംഗ് ആയിട്ടും ഡോക്ടറെ കാണിച്ചാണ്. വാണിക്ക് കൊടുത്തോളി. ഞാനേ നെല്ലിക്കുത്തി പറഞ്ഞ സ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് ക്ലാസ് എടുത്തിട്ട് നേരെ മഞ്ചേരി മുനിസിപ്പൽ ടൗൺ ഹാൾക്ക് കുടുംബശ്രീക്കാർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിന്റെ ബാക്കിൽ കൂടെ ഒരു എടായിക്ക് ഇങ്ങനെ പോരുമ്പോണ്ട് 10ാം ക്ലാസ്സിൽ പഠിച്ചിന് ഒരു യൂണിഫോം ഒക്കെ ഇട്ട് ആൺകുട്ടി പെൺകുട്ടി ഒരു എടായിൽ കണ്ടിട്ട് കെട്ടി മറിഞ്ഞ് കിസ് കൊടുക്കണം. പെരീന്ന് കൊടുക്കായിട്ട് കൊടുക്കേണ്ടത് വീട്ടിൽ കൊടുത്തില്ലെങ്കിൽ കാട്ടിൽ കിട്ടിയാലും റോട്ടിൽ കിട്ടിയാലും സ്കൂളിൽ കിട്ടിയാലും എടായിൽ കിട്ടിയാലും കുട്ടികളും വാങ്ങും, ബാക്കിയുള്ളവരും വാങ്ങും.
നമ്മൾ വാങ്ങും.
വേറെ വേണ്ട, നിങ്ങൾ തീരുമാനിച്ചോളൂ, ഓല് വാങ്ങണോ വേണ്ടത്. എന്നിട്ട് മറ്റോലെ മറ്റേ മതക്കാരന്റെ വൈത്താലെ പൊയ്ക്കണോലെ ബൈക്കുമേലെ കിടന്ന് തലി കച്ചിട്ട് നൊലോളിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കുട്ടികൾക്ക് കേൾക്കാൻ സമയം കൊടുക്കണം. കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോ ബാപ്പ അമ്മ അന്ന് കുട്ടി ആ ചെറുക്കന് ബസ്സിൽ നിന്ന് പറയുമ്പോൾ കുത്തി തലക്ക് പിന്നെ ആ കുട്ടി പറയുന്നതോട് പറയില്ല. കുട്ടികൾക്ക് സമയം കൊടുക്കണം, വലിയവർക്ക് സമയം കൊടുക്കണം, രോഗിക്ക് സമയം കൊടുക്കണം, രോഗിന്റെ ബൈസ്റ്റാൻഡർക്ക്, നിങ്ങളെ ചുറ്റുപാടിലുള്ള വയസ്സായ പ്രായമായ ആളുകൾക്കൊക്കെ നിങ്ങൾ കുറച്ച് സമയം കൊടുക്കണം. എന്താ മാനസിക രോഗികള്? എന്തുകൊണ്ട് മനസ്സ്? എവിടെ മനസ്സ്? ഇവിടെ ഓള അനങ്ങിയാ കിഡ്നി പറഞ്ഞപ്പോൾ അവിടെ തപ്പിച്ച് എവിടെ മനസ്സ്?
തലച്ചോറ്.
തലക്ക് ഹൃദയത്തിനെ സൂചിപ്പിക്കല് പറയല് സൂചിപ്പിക്കല്. ഞങ്ങളുടെ നാട്ടില് കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ നിന്ന് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഒരാളുടെ ഒരു കൊല്ലം മുമ്പ്. അയാളോട് ഈ അടുത്ത കാലത്ത് ഞാൻ സംസാരിച്ചപ്പോ ഒന്ന് മനസ്സിലായി, അയാൾ പഴയ മനസ്സ് തന്നെയാണ്, മനസ്സ് പോയിട്ടില്ല. അപ്പൊ അതിന് എന്തുറപ്പിച്ചു? ഹൃദയത്തിലല്ല, തലച്ചോറിലാണ്. തലച്ചോറിൽ കുറെ വളരെ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. ഒന്ന് എണീക്കുന്നതാണ് എല്ലാവരും. ചാടുമ്പോഴും കയറ്റം കയറുമ്പോഴും വണ്ടി ശരിയാതെ മറിയാതെ നിൽക്കണമെങ്കിൽ അതിന്റെ ബാലൻസ് കൃത്യമാണ്. ഈ ബാലൻസ് ചോക്കാപ്സറാന്റെ പണിയാണ് ആരെടുക്കണത്? തലച്ചോറില് മരുന്ന് എടുക്കണത്. വണ്ടിന്റെ ചോക്കാപ്സർ എടുക്കണേ അതേ പണിയാണ് തലച്ചോറില് മരുന്ന് എടുക്കണത്. മനസ്സിലാണ്ടോ? ആ, അതുകൊണ്ടാണ് മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞത്. രാവിലെ 7 മണിന്റെ മരുന്ന് 7 മണിക്ക് തന്നെ കഴിക്കണം. ഒരു ദിവസം 8 മണിക്കും ഒരു ദിവസം 6 മണിക്കും കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫലമൊന്നും കാണൂല. രാത്രി 7 മണിക്കാണെങ്കിൽ 7 മണിക്ക് തന്നെ കഴിച്ചിരിക്കണം. ഒരു 5-10 മിനിറ്റ് ഒക്കെ അങ്ങോട്ട് നിൽക്കല്ലാതെ 7 മണിന്റെ മരുന്ന് ഇന്നലെ ഉറങ്ങിയപ്പോ 9 മണിയാ, അപ്പൊ 9 മണിക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ പണിയെടുക്കുക. അപ്പൊ മരുന്ന് കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താതെ വെറുതെ നമ്മൾ. അതുകൊണ്ട് അതിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് റോളുണ്ട്. അതുപോലെ തന്നെ മാനസിക രോഗ പരിചരണത്തിൽ നിങ്ങൾക്ക് സമൂഹത്തിന്റെ ഇടപെടലുകളില്ലാതെ മാനസികാരോഗ്യ പരിചരണം സാധ്യമാകൂല എന്നതുകൊണ്ടാണ് പാലിയേറ്റീവ് കെയർ ഈ സംവിധാനം ഏറ്റെടുത്തത്. മാനസികാരോഗ്യ പരിചരണം ഇവിടെ OP ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് ഏറ്റെടുത്തത്? സമൂഹത്തിന്റെ ഇടപെടലുകളില്ലാതെ ഒരു മാനസിക രോഗിന്റെ രോഗം മാറൂല. വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും ഒരു അരപ്പിരിലോനെ ഫുൾപ്പിരിയാക്കലാരാ? നാട്ടുകാര് അല്ലേ? അല്ലെങ്കിൽ വീട്ടുകാര്. അരവട്ടിലോനെ ഫുൾ വട്ടനാക്കിയിട്ട് വിടും വീഡിയോ കൊല്ലാൻ പോയാല്. ഒരു സ്കൂൾക്ക് പോണ കുട്ടി വിചാരിച്ചാല്, കാലാന്തിയും ഇരിക്കുന്ന ചെക്കന്മാര് വിചാരിച്ചാല്, പീഡിയ കൊല്ലാൻ ഇരിക്കുന്ന കാക്കാര് വിചാരിച്ചാല് ഒരു മാനസിക രോഗിന്റെ രോഗലക്ഷണങ്ങൾ കൂട്ടാനും സാധിക്കും, കുറക്കാനും സാധിക്കും. അതുകൊണ്ടാണ് സമൂഹത്തിന് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആൾക്കാർ നിങ്ങളാണ്. സമൂഹത്തിന് മാറാതെ നിങ്ങളൊരു മാനസിക രോഗിയോടൊന്ന് ചിരിച്ചു നോക്കി, മരുന്നാ, രോഗലക്ഷണങ്ങൾ കുറക്കണ മരുന്നാ. അയാൾക്ക് സൈക്കിൾ കൊടുത്തു നോക്കി, അയാളോട് സലാം പറഞ്ഞു നോക്കി, അയാൾ തോള് കൈയിട്ട് നോക്കി, അയാൾക്കൊരു കാലിച്ചായ വാങ്ങി കൊടുത്തു നോക്കി, മരുന്നാ. അയാൾക്ക് കൊടുക്കുന്ന കാലിച്ചായ കാലിച്ചായ അല്ല, അത് അയാളുടെ രോഗലക്ഷണങ്ങൾ പടിപടിയായി കുറക്കണ മരുന്നാ. മാനസിക രോഗി പറയുമ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവഗണന. എന്തുകൊണ്ടാ പാലിയേറ്റീവ് കെയർ ഏറ്റെടുത്ത്? സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവഗണന, അവജ്ഞ, അവഹേളനം, അപകീർത്തി, അപമാനം, അപഹാസ്യം നേരിടുന്ന വിഭാഗാരാ?
അവജ്ഞയോടെ തള്ളിക്കളയുന്ന വിഭാഗാരാ? മാനസിക രോഗികളാ. അതുകൊണ്ട് തന്നെ പാലിയേറ്റീവ് കെയർ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, നമ്മളുടെ ഇടപെടൽ കൊണ്ട് ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് 100% മരുന്ന് നിർത്തിക്കൊണ്ട് തന്നെ തിരിച്ചെത്തിക്കാൻ നിങ്ങളുടെ കൃത്യമായ ഇടപെടലുകൾ സാധിക്കും. മാനസിക രോഗികളുടെ സമൂഹത്തിന്റെ ഇടപെടലില്ലാതെ സാധിക്കൂല. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിന്റെ ഇടപെടലുണ്ടെങ്കിലോ ഇവരെ പടിപടിയായി ജീവിതം 75-80% മാനസിക രോഗികൾ 100% മരുന്ന് നിർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. മരിക്കുക. പണ്ട് നേരം വെളുക്കുമ്പോഴത്തിന് പെരീന്ന് ഇറങ്ങി പാഞ്ഞിന് എന്തിനാ വയറ് എങ്ങനെയൊക്കെ നിറക്കാന്ന് ആലോചിച്ചാനേ അവനാനി കുട്ടികൾ വയറ് നിറക്കാൻ. ഇപ്പം നേരം വെളുക്കണീന് മുന്നേ പെണ്ണുങ്ങളടക്കം റോട്ടിൽ കൂടെ ഇങ്ങനെ പായ വയറ് കുറക്കാൻ തന്നെ. പണ്ട് മുട്ടിയിട്ടുണ്ടെങ്കിൽ എവിടുക്ക വാങ്ങിന്? പറമ്പിന്റെ അങ്ങേ തലക്കൊക്കെ. ഇപ്പൊ ഏത് പറമ്പിന്റെ അങ്ങേ തലക്കത്ത് മുട്ടിയാല് അടുക്കളന്റെ തൊട്ടുണ്ടാവും. എന്ത് ആളുകൾ മാറൂല. ഈ രോഗികളുടെ കാര്യത്തില് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ആലോചിച്ചോളി. കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നീക്കി വെക്കുക തന്നെയാണ് പിന്നെയും പിന്നെയും നിങ്ങളോട് പറയാനുള്ളത്. കുട്ടികളെ കേൾക്കണം, വലിയോലെ കേൾക്കണം. നമ്മളെ ജീവിതം നിർത്താനായിരുന്നല്ലോ. നാവ് ദുനിയാവിലെ സകല പിത്തന്റെ ഹെഡ് ഓഫീസ് എവിടെയാ? ഇതിന്റെ ഉള്ളിലാണ്. അതുകൊണ്ടാ പഠിച്ചത്. പഠിച്ചപ്പോ ഒന്ന് പഠിച്ചത്, എന്നിട്ടോ അതിന്റെ ചുറ്റും പല്ല് വെച്ച് പടുത്ത് ചുണ്ട് വെച്ച് തടുത്തിക്കണത് പുറത്തിയാടി അത്ര അപകടം മൂപ്പർക്കറിയാം തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ചെവി തന്നോർത്ത് രണ്ട് നാവ് നിൽക്കണമെങ്കിൽ ഒറ്റ കുടുംബശ്രീ ഉണ്ടാവാൻ ഉണ്ടോ? ഇത്ര അപകടം പിടിച്ച സാധനം. അതുകൊണ്ടാ കുമാരനാശാന്റെ കവിത ഉണ്ട്, വളയല്ല അലങ്കാരം തളയല്ല അലങ്കാരം, വളരെ തിളങ്ങുന്ന മുത്തുമാലയുമല്ല കുറിയും കുറിക്കൂട്ടും പൂക്കളുമല്ല, സൗമ്യമായി മധുരമായി മൊഴിയുന്ന വാക്കാണ് മനുഷ്യൻ അലങ്കാരം. കാട്ടുതീ വെന്താൽ പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാത്ത വാക്കാം ആയുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം പൂക്കും, പൂത്തു പുണ്ണായാൽ അത് പിന്നെ ക്ഷമിക്കില്ല എത്ര നാൾ ചെന്നാലും. ഒരു ചില്ല് തകർക്കാൻ ഒരു കല്ല് മതി, ഒരു ഹൃദയം തകർക്കാൻ ഒരു രോഗിന്റെ മരുവോള് ക്ലിനിക്കിക്ക് വിളിച്ചു പറയാം, അടുത്ത ആഴ്ച വരുമ്പങ്ങള്, അടുത്ത കുറി വരുമ്പങ്ങള് അന്നാൾ വന്ന കൊടുന്ന വളണ്ടിയറെ കൊണ്ടുവരരുത്.
ഒരു വാക്ക്
എന്തേ വളണ്ടിയർ അവിടെ പോയിട്ട് പറഞ്ഞേ, ആ അൽബിക്കുട്ടിയാക്കാന്റെ മരുവോള് നല്ലോണം നോക്കും, ആ അയാൾക്ക് നല്ല മാറ്റമുണ്ട്. ഇവിടെ ഈ രോഗിക്ക് മാറ്റമില്ലാത്ത ആരോ കുഴപ്പാ മരുവോൾ. പിന്നെ ആ മരുവോൾ അങ്ങോട്ട് അടുക്കാനായിപ്പോ. അതുകൊണ്ട് ഈ സാധനം ഉണ്ടല്ലോ നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുക മരുന്നല്ല, വളണ്ടിയർമാരാണ്. എഫക്റ്റ് ഉണ്ടാക്കാനും സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാനും ആര് വിചാരിച്ചാൽ മതി?
വളണ്ടിയേഴ്സ്.
വളണ്ടിയർമാർ വിചാരിച്ചാൽ മതി. അതുകൊണ്ട് രോഗികളടുത്ത് പോകുമ്പോഴും പെണ്ണുങ്ങളോട് ഇപ്പൊ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കണോ അതോ കാട്ടിലെ പൂവാക്കി ആർക്കും സൗന്ദര്യവും സൗരഭ്യവും സുഗന്ധവും ആസ്വദിക്കാൻ സാധിക്കാത്ത കാട്ടിലെ പൂവാക്കി നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിങ്ങൾക്കും എനിക്കുമുണ്ട്. നമ്മുടെ ജീവിതത്തെ തെരുവിലെ തുപ്പക്കൊട്ടയിൽ വലിച്ചെറിഞ്ഞ ചീഞ്ഞ് നാറി മുഷിഞ്ഞ് ചുളിഞ്ഞ കടലാസ് കഷ്ണമാക്കി നശിപ്പിച്ച് കളയണോ, ആകാശ നീലിമയിൽ പാറിപ്പറക്കുന്ന സമാധാനത്തിന്റെ സാന്ത്വനത്തിന്റെ സമാശ്വാസത്തിന്റെ പാറിപ്പറക്കുന്ന പട്ടമാക്കി നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിങ്ങൾക്കും എനിക്കുമുണ്ട്. ഒരു രോഗിയുടെ വേദന മാറ്റുന്നതിന്റെ, ഒരു രോഗിയുടെ കണ്ണുനീർ തുടക്കുന്നതിന്റെ, ഒരു കുടുംബത്തെ ജീവിതത്തിലേക്ക് പടിപടിയായി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കൈ കൊടുക്കുന്നതിന്റെ സുഖം അനുഭവിച്ചറിയാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പാലിയേറ്റീവ് കെയറിൽ പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു സുഖമുള്ള പരിപാടിയാണ്, ഏറ്റവും ആത്മസംതൃപ്തി കിട്ടുന്ന പരിപാടിയാണ്. ജീവിതം എന്ന് പറയുന്നത് ഉണ്ണാനും ഉടുക്കാനും ചിരിക്കാനും കളിക്കാനും പഠിക്കാനും പണം സമ്പാദിക്കാനും മാത്രമല്ല, ചിരിക്കാനും ചിന്തിക്കാനും ചിലതൊക്കെ ചെയ്തു തീർക്കാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്
ഉദ്ദേശം കൂടി ഇതിലുണ്ട്. ഡോക്ടർ ഗവൺമെന്റ് സർവീസിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെന്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളത്. 24 മണിക്കൂർ സേവനമാണ്. കാരണം ഇവിടെ നമ്മളെ സിസ്റ്റർമാർ എപ്പം വിളിച്ചാലും, ഇത് മാത്രമല്ല പല പാലിയേറ്റീവ് ഉണ്ട്. അവിടുന്നൊക്കെ രാത്രി 12 മണിക്ക് എനിക്ക് തന്നെ അനുഭവമാണ്. പെണ്ണുങ്ങൾ ഭാര്യ സുഖമില്ലാതെ കിടന്നപ്പോൾ 12 മണിക്കൊക്കെയാണ് ഡോക്ടർ നിർദ്ദേശം കിട്ടുക. അപ്പോൾ അങ്ങനെ സേവനം ചെയ്യുന്ന ഒരു ഡോക്ടറാണ്.
വലിയ ഇത്രയധികം വനിതകളെ കാണുന്ന ആദ്യമായിട്ടാണ്. വളരെ സ്വിഫ്റ്റാണ് സംഭവിക്കുന്നത്. ഏതാ മാഷ് പറഞ്ഞു. ഞാൻ ആരോഗ്യവകുപ്പിൽ 25 വർഷം ഡോക്ടറായിരുന്നു. എനിക്ക് പ്രൊമോഷൻ വന്നപ്പോൾ കാസർഗോഡേക്ക് മാറ്റി. എൻ്റെ വീട് കോഴിക്കോട് ചാത്തമംഗലാണ്, കണ്ണൂർ സ്വദേശിയാണ്. പ്രൊമോഷൻ വന്നപ്പോൾ കാസർഗോഡ് പോകേണ്ടി വന്നു. അപ്പോൾ അത് കുറച്ച് ചെറിയ കാര്യങ്ങൾ പോലും വലിയൊരു മാറ്റം ഉണ്ടാകും. വളണ്ടിയേഴ്സായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാനുള്ളൂ. വലിയ ക്ലാസ്സൊന്നും ഞാൻ എടുക്കും വെച്ച് വലിയ ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു. 6 കാര്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, രോഗിയുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സിസ്റ്റർമാർ ചെയ്യുന്ന പല അസുഖങ്ങൾ, മൂത്രമൊഴിക്കാനുള്ള പ്രശ്നങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള പ്രശ്നങ്ങൾ, ഒന്നാമത്തെ പ്രശ്നം. പിന്നെയുള്ളത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സോഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലേ, സ്പിരിച്വൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ വേറെന്താ,
സാമ്പത്തികം, സാമ്പത്തികം.
സാമ്പത്തികം, കറക്റ്റ്, സാമ്പത്തികം. പിന്നെ എമോഷണൽ ആയിട്ടുള്ള പ്രശ്നം, എമോഷണൽ പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളെ മനസ്സിൽ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് പോയപ്പോൾ 45 വയസ്സുള്ള അയാൾ പിന്നെ ബസ് സ്റ്റാൻഡ്.
ഓ, ഇത് ചോറാണല്ലോ. ആ ആ ആ.